ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ദാ ഈ കാണുന്ന ലോക്കറുകളാണ്. ജർമ്മനിയിലെ പല ഭാഗങ്ങളിലായിട്ട് നമുക്കിത് സിറ്റികളിലൊക്കെ തന്നെ നമുക്ക് ഈ ലോക്കറുകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ ലോക്കറിൽ നമുക്ക് നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഒരു ദിവസം വരെ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ജോലിക്കോ മറ്റെവിടെയെങ്കിലേക്കോ ബസ് കയറിയൊക്കെ പോകേണ്ട കാര്യമുണ്ടെങ്കിൽ കുറേ ബാഗുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിതിൽ സൂക്ഷിച്ച് വയ്ക്കും. അത് മാത്രമല്ല, നമ്മുടെ സൈക്കിളിന്റെ ചാവിയോ ഹെൽമെറ്റോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അതൊക്കെ നമുക്കിതിൽ സുരക്ഷിതമായിട്ട് സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇതിൽ വെക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഡ്രിങ്ക്സ്, അതുമാതിരി പൊട്ടിത്തെറിക്കാൻ ചാൻസുള്ള സാധനങ്ങൾ, നാർക്കോട്ടിക്സ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കിതിൽ വെക്കാൻ പറ്റില്ല. അതൊക്കെ ശിക്ഷാർഹമാണ്. ഇതിലൊഴിഞ്ഞ ബോക്സ് കണ്ടെത്താനായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന കീപാഡിൽ ഒരു റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. ആ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് ഓക്യുപ്പൈഡ് ആണെന്നാണ്. അത് ബ്ലിങ്ക് ചെയ്യാത്ത ബോക്സ് നോക്കി നമുക്ക് ഈസി ആയിട്ട് തുറക്കുക. തുറന്നതിന് ശേഷം നമ്മുടെ സാധനങ്ങൾ അതിൽ കയറ്റി വെക്കുക. അതിനുശേഷം അത് അടച്ചതിന് ശേഷം ഇതിൽ ഒരു നാലക്ക പിൻ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കണം. നമ്മളേതായാലും നാലക്ക പിൻ നമ്പർ നമ്മൾ അതിലടിച്ചു കൊടുത്ത് ഒരു ടിക്ക് ബട്ടൺ കാണാം. ആ ടിക്ക് ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ലോക്കായി. അതിനുശേഷം നമുക്ക് വീണ്ടും അത് ലോക്ക്ഡ് ആണോ എന്ന് നമുക്ക് വീണ്ടും ഡൗട്ട് തോന്നുകയാണെങ്കിൽ വീണ്ടും ഇതേ സ്റ്റെപ്പുകൾ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം ഒരു ദിവസം വരെ സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ സൂക്ഷിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്ന സാധനങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ളിൽ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് വേണം പോകണമെങ്കിൽ. ഈ ബോക്സ് ഇരിക്കുന്ന സ്ഥലം നല്ല തിരക്കുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാം തന്നെ ഒക്യുപ്പൈഡ് ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാനായിട്ട് സാധിച്ചില്ല കേട്ടോ. ലാസ്റ്റ് 5 മുതൽ 8 വരെയുള്ള ബോക്സുകളിൽ ഈ സൈക്കിൾസ് നമുക്ക് ചാർജ് ചെയ്യാനുള്ള പ്ലഗ് പോയിന്റുകളും കൂടി അവൈലബിൾ ആണ്.